സ്ത്രീകൾക്ക് മുലകൾ കൊണ്ട് കുഞ്ഞുങ്ങളെ മുലയൂട്ടി വളർത്താൻ മാത്രമല്ല ഒരാളെ കൊല്ലാൻ സാധിക്കും എന്ന് തെളിയിച്ചു തന്നിരിക്കുന്ന ഒരു വനിതയെ നമ്മൾ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ കണ്ടതാണ്. ആ ദീപക് എന്ന് പറഞ്ഞ പാവപ്പെട്ട ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ കൈ അവളുടെ മുലയിലൊന്ന് ഉരസുന്ന സമയത്ത് അവളുടെ മുഖത്തെ ചിരി നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. ശരിക്കും നമ്മുടെ ദേഹത്ത് ആരെങ്കിലും ഇഷ്ടമില്ലാതെ ഒന്ന് തൊട്ടാൽ, എസ്പെഷ്യലി പ്രൈവറ്റ് പാർട്സിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ വല്ലാതെ അൺകംഫർട്ടബിൾ ആവും. പക്ഷെ അവളുടെ മുഖത്ത് വല്ലാത്തൊരു ചിരിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ നിയമം സ്ത്രീകളുടെ ദേഹത്തൊന്ന് തൊട്ടാൽ പോലും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്താൽ ആണുങ്ങൾക്കെതിരെ കേസെടുക്കുന്ന ഈ നിയമം നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കോടതി ചെയ്യേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. ബസ്സിൽ എന്തെങ്കിലും തരത്തിലൊരു പാർട്ടീഷൻ വെച്ചിട്ട് ആണുങ്ങൾക്ക് നിൽക്കാൻ സെപ്പറേറ്റ് സ്ഥലം, പെണ്ണുങ്ങൾക്ക് നിൽക്കാൻ സെപ്പറേറ്റ് സ്ഥലം ഉണ്ടാക്കണം. അവർക്ക് ജീവിക്കണ്ടേ, പാവങ്ങളല്ലേ, പാവങ്ങൾക്കും ബസ്സിൽ ട്രാവൽ ചെയ്യണമല്ലോ, അല്ലാതെ എല്ലാവർക്കും കാറും സ്കൂട്ടറും ഒന്നും ഇല്ല. സോ ഇങ്ങനെ ഒരു നിയമമുള്ള സ്ഥിതിക്ക് അങ്ങനെ ഒരു നിയമം കൂടെ കൊണ്ടുവരണം. അല്ലെന്നുണ്ടെങ്കിൽ പാവപ്പെട്ട എത്ര ആളുകളുടെ ജീവൻ ഇതുപോലെ പൊലിയും. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബസ്സിൽ കയറിയ സമയത്ത് എനിക്കൊരു അനുഭവം ഉണ്ടായി. വളരെ തള്ളുള്ള ഒരു ബസ്സാണ്. ഞാൻ നോക്കിയപ്പം ഒരു കൊടയുടെ അറ്റത്തെ എന്തോ ഒരു സാധനം കൊള്ളുന്ന പോലെ എന്റെ ബാക്കിൽ ഒരു സാധനം ഇങ്ങനെ കൊണ്ടോണ്ടിരിക്കുന്നു. ആദ്യം ഞാൻ വിചാരിച്ചു കൊടയായിരിക്കും. പിന്നെ എനിക്ക് മനസ്സിലായി അത് കൊടയല്ല. ഞാൻ ജസ്റ്റ് തിരിഞ്ഞു നോക്കിയ സമയത്ത് ഒരു മനുഷ്യൻ അവിടെ നിൽക്കുന്നു. എനിക്ക് അയാളുടെ മുഖഭാവത്തിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലായി. പക്ഷെ ഭയങ്കര തിരക്കാണ്. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ അലയ്ക്കോ ബഹളം ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തില്ല. ഒരു സേഫ്റ്റി പിൻ അങ്ങോട്ട് ഊരിയിട്ട് ഒറ്റ കുത്തു കൊടുത്തു. പരിപാടി അവിടെ കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പലരിൽ നിന്നും നമുക്ക് ഉണ്ടാവാം. അതൊക്കെ നമുക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നമ്മുടെ ഒരു ഒറ്റ നോട്ടം, നമ്മുടെ ചില റിയാക്ഷൻസ്, ഇതിൽ കൂടി നമുക്കത് നിർത്താൻ പറ്റും. ഇനി അതൊന്നും സാധിച്ചില്ലെങ്കിൽ ഉറക്കെ ഒന്ന് ചോദിച്ചാൽ മതി, എന്താണ് തനിക്ക് പ്രശ്നമെന്ന് ചോദിച്ചാൽ മതി. അപ്പൊ തന്നെ ആള് കൂടും. അല്ലെങ്കിൽ ആൾക്കാരോട് നമുക്ക് പറയാം. ഇങ്ങനെയുള്ള രീതിയിൽ നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇതിപ്പോ ഈ സ്ത്രീ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാരോടും ഒന്നും പറഞ്ഞില്ല. അവര് ഒരച്ചു കൊടുക്കാൻ പാകത്തിന് പോയി നിന്ന് കൊടുത്തു. ആ പാവം പിടിച്ച മനുഷ്യൻ അങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് അങ്ങോട്ട് അയാളുടെ കൈ കൊണ്ടതല്ലാതെ അയാൾ പർപ്പസ്ലി ഉരയ്ക്കുന്നതായിട്ട് നമുക്ക് തോന്നിയില്ല. അപ്പൊ ഇവള് അയാൾ ഉരയ്ക്കാനായിട്ട് അയാൾ ഉരയ്ക്കുന്ന ഒരു പൊസിഷനിലേക്ക് ചെന്ന് നിന്ന് കൊടുത്ത് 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 ക്യാമറയും കൊണ്ട് ചെല്ലുകയാണ്. എസ്പെഷ്യലി അയാൾ ക്യാമറ കണ്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ കണ്ടൊരു മനുഷ്യൻ ഒരിക്കലും അത് ചെയ്യില്ല. അപ്പം ഇതൊക്കെ നമുക്ക് നിർത്താവുന്നതേ ഉള്ളൂ. നമ്മുടെ ഒരൊറ്റ നോട്ടം കൊണ്ടും നമ്മുടെ ഒരൊറ്റ വാക്കുകൊണ്ടും നിർത്താവുന്ന കാര്യങ്ങളാണ് ഇത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. പുരുഷന്മാർ മാത്രമല്ല കേട്ടോ, സ്ത്രീകൾക്കും ഉണ്ട് ഈ അസുഖം. ബസ്സിലൊക്കെ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് നിൽക്കുന്ന ആമ്പിള്ളേരെ അടുത്ത് പോയി ഉരച്ചു കൊടുത്ത് ചൊറിഞ്ഞ് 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 അങ്ങോട്ട് ചെല്ലുന്ന സ്ത്രീകളുണ്ട്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ആമ്പിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ഹരം കൊണ്ട് തിരിച്ച് വരുന്നവരെയും കണ്ടിട്ടുണ്ട്. അപ്പം സ്ത്രീകളാണേലും പുരുഷന്മാരാണേലും എല്ലാം ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ട് എന്ന് കരുതി ആ ഗണത്തിലുള്ള എല്ലാ ആളുകളും അങ്ങനെയാണ് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ജനറലൈസ് ചെയ്യുന്നത് ശരിയല്ല. എസ്പെഷ്യലി പുരുഷന്മാരെ ഇത്തരത്തിൽ ജനറലൈസ് ചെയ്തിട്ട് അവരെ ശരിക്കും പറഞ്ഞാൽ എല്ലാ രീതിയിലും താറടിക്കുകയാണ്. അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കുകയാണ്. എനിക്കൊരു ഭർത്താവുണ്ട്, മോനുണ്ട്. ഇനിയിപ്പോ ഇവര് പുറത്തു പോകുന്ന സമയത്ത് എന്ത് ധൈര്യത്തിലാണ് വിടുന്നത്? ജോലിക്ക് പോകുന്ന ഭർത്താവ്, പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങള്, ഇവരൊക്കെ പിന്നെ നമ്മൾ ഇവരെയൊക്കെ ജയിലിൽ പോയി കാണേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ അവർ ജീവനായിട്ട് കിടക്കുന്ന കാണേണ്ട ഒരു അവസ്ഥ ഒക്കെ വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ നിയമവ്യവസ്ഥ മിസ്യൂസ് ചെയ്യുന്നത് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇവരുടെ പ്രൈവറ്റ് പാർട്സ് ഒക്കെ പൂട്ടി വെച്ച് എന്തെങ്കിലും ഒരു ബോക്സ് പോലുള്ള സാധനം വെച്ച് പൂട്ടി വെച്ച് വിടേണ്ട ഒരു അവസ്ഥയാണ്. കാരണം മുട്ടി എന്ന് പറയുമ്പോൾ താക്കോൽ എൻ്റെ കയ്യിലാണ്, ഒരിക്കലും മുട്ടാൻ വഴിയില്ല എന്ന് പറയാലോ. അതുപോലെ തന്നെ ഒരു ക്യാമറ വെച്ചിട്ട് അവരുടെ കയ്യ് കാല് എല്ലാ ആംഗിളും അനങ്ങുന്ന രീതിയിലത്തെ കാണുന്ന പോലത്തെ ഒരു ക്യാമറയൊക്കെ വെച്ചിട്ട് ഇവരെ വിടേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ഇങ്ങനത്തെ അലിഗേഷൻസ് വരുമ്പോൾ നമുക്ക് പ്രൂവ് ചെയ്യണമല്ലോ. അല്ലാതെ എങ്ങനെയാണ് നമ്മൾ ഭർത്താക്കന്മാരെയും മക്കളെയൊക്കെ പുറത്ത് വിടുന്നത്? എന്ത് ധൈര്യത്തിലാണ് വിടുന്നത് ഇതുപോലെയുള്ള ഓരോ ആളുമാർ ഇറങ്ങിത്തിരിക്കുമ്പോ? ഇവളിപ്പോ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത് റീച്ച് കിട്ടാൻ വേണ്ടിയാണ്. അവൾക്ക് നല്ല രീതിയിൽ റീച്ച് കിട്ടി. പിന്നെ രണ്ടാമത് താൻ വലിയ ശീലാവതിയാണ്, താൻ വലിയ പതിവ്രതയാണ് എന്നെല്ലാരെയും ഒന്ന് കാണിക്കാൻ വേണ്ടി കൂടെയാണ്. ഇതുപോലെയുള്ള ഒരുപാട് ശീലാവതിമാരും പതിവ്രതമാരും നമ്മുടെ എല്ലാവരുടെയും നാട്ടിലുണ്ട്. ഈ ഓവർ പാതിവൃത്യവും ശീലാവതിയും ഒക്കെ കാണിക്കുന്ന ആൾക്കാര് നമ്മൾ സൂക്ഷിച്ചാൽ മതി. അവരാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പരിപാടിക്ക് പോകുന്നത്. അത് നമ്മുടെ ചുറ്റും ഒന്ന് വീക്ഷിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അയ്യോ, അങ്ങനെയൊക്കെ ചെയ്യാമോ, അങ്ങനെയൊക്കെ പറയാമോ, ആണുങ്ങളോട് അങ്ങനെയൊക്കെ മിണ്ടാമോ, അങ്ങനെയൊക്കെ നടക്കാമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുടെ ന്യൂഡ് ഫോട്ടോസും സ്ക്രീൻഷോട്ട്സും ഒക്കെ ഇങ്ങനെ വീഡിയോ ചാറ്റ് ചെയ്യുന്നതും മറ്റുമൊക്കെ പിന്നീട് നമുക്ക് കാണാൻ പറ്റുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതുപോലെ കൂടുതൽ ശീലാവതി ചമയുന്ന ആൾക്കാരാണ് ഈ പണിക്ക് പോകുന്നത്. പിടിക്കപ്പെടുന്നു എന്നൊരു സാഹചര്യം വരുമ്പോൾ, അല്ലെങ്കിൽ അവരുദ്ദേശിച്ച കാര്യം നടന്നില്ല എന്നൊരു സാഹചര്യം വരുമ്പോൾ, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാവപ്പെട്ടവന്റെ തലക്കോട്ട് അതങ്ങ് അടിച്ചിട്ട് അവനെ കൊണ്ടകത്തിടുക, അവനെതിരെ കേസ് കൊടുക്കുക, എന്നിട്ട് പിന്നെയും താൻ വലിയ പതിവ്രതയായി ചമഞ്ഞ് ഇങ്ങനെ നടക്കുക. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറെ പോങ്ങൻ ഭർത്താക്കന്മാർ. ശരിക്കും പറഞ്ഞാൽ ആ ദീപകിന്റെ അമ്മയുടെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ദീപകിന്റെ ഒരു ഫ്രണ്ട് കൊച്ചു പിള്ളേരെ പോലെ ഇരുന്ന് കരയുകയാണ്. ആ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ആഴം, അതുപോലെ തന്നെ അയാൾക്ക് ഉത്തമ ബോധ്യമുണ്ട് തന്റെ ഫ്രണ്ട് ഒരിക്കലും അത് ചെയ്യില്ല എന്നുള്ള ആ ഒരു ഉത്തമ ബോധ്യത്തിലിരുന്നുകൊണ്ട് ആ ഫ്രണ്ടിന് ഇത് പറ്റിയല്ലോ എന്ന് ഓർത്തിട്ടുള്ള ആ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ശരിക്കും ആ അച്ഛനും അമ്മയ്ക്കും ഇനി ആരുമില്ല. എല്ലാ കാര്യങ്ങൾക്കും അത്താണിയായിട്ടുണ്ടായിരുന്ന ആ മകനാണെന്നാണ് അവർ പറഞ്ഞത്. ആ വീഡിയോ പോസ്റ്റ് ചെയ്തവൾക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു എന്താ പറയുന്നത് കുറ്റബോധമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവളുടെ റിയാക്ഷൻസ് പലതും വോയിസ് കേട്ടിട്ട് അവൾക്കൊരു കുറ്റബോധം പോലും ഉള്ളൊരു സ്ത്രീയാണെന്ന് തോന്നുന്നില്ല. എന്തായാലും നീ നന്നായി ജീവിക്കും, ആ കുടുംബം എന്തായാലും ഇല്ലാതായി. ഇത്തരത്തിലുള്ള നിയമങ്ങൾ ദയവ് ചെയ്ത് ഇല്ലാതാക്കാനായിട്ട് ഓരോരുത്തരും ഇനീഷ്യേറ്റീവ് ചെയ്ത് ഇറങ്ങുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇനി ഇതുപോലെയുള്ള ദീപകുമാർ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലെ ഒരുമ്പിട്ടിറങ്ങുന്ന അവളുമാർക്ക് കൂച്ചുവിലങ്ങിടാനായിട്ട് തടയിടാനായിട്ടുള്ള നിയമം എത്രയും പെട്ടെന്ന് വരണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.